kasaragod പൈവളികയിൽ കാണാതായ പതിനഞ്ചുകാരിയും കൂടെ ഉണ്ടായിരുന്ന യുവാവും മരിച്ച നിലയിൽ എന്നുള്ള വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അക്ഷയ് മോഹൻ ചേരുന്നു. അക്ഷയ്, മരണകാരണം സംബന്ധിച്ച് പുതിയ എന്തെങ്കിലും വിവരം?
ആ, നിലവിൽ അത്തരം വിവരങ്ങളൊന്നും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ശ്രേയയുടെയും പ്രദീപിന്റേതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ പതി- പതിനൊന്ന് മണിക്ക് ശേ- ഓടെയാണ് ഇത്തരത്തിൽ വീടിന് തൊട്ടടുത്തായുള്ള ഒരു സ്ഥലത്ത് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ആ, തിരച്ചിൽ നടത്തിയ സംഘം കണ്ടെത്തുന്നു. പിന്നീട് പോലീസ്.
നമസ്കാരം. kasaragod പൈവള്ളികയിൽ നിന്നും പതിനഞ്ചു വയസ്സുകാരിയെ വീട്ടിൽ നിന്നും കാണാതാകുന്നു. ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയെ പകലെണീറ്റപ്പോൾ കാണാനില്ല. വീട്ടുകാർ ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിക്കുന്നു. നീണ്ട തെരച്ചിലിനൊടുവിൽ പ്രതീക്ഷകളെല്ലാം വിഫലമാകുന്നു. പിന്നീട് ഇരുപത്താറ് ദിവസങ്ങൾക്ക് ശേഷം പെൺകുട്ടിയെയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടുകിട്ടുന്നു. കാണുന്ന മരത്തിലാണ് ശ്രേയയും പ്രദീപും തൂങ്ങി മരിച്ചത്. ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടുകിട്ടുന്നത്. അപ്പോഴേക്കും മൃതദേഹങ്ങൾ ദ്രവിച്ചിരുന്നു. മൃതദേഹങ്ങൾ മണ്ണിനോട് കാല് കുത്തുന്ന രീതിയിലാണ് കണ്ടുകിട്ടിയത്. അതുകൊണ്ട് തന്നെ മരണം ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ സംശയമായിട്ട് നില നിലനിൽക്കുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രാഥമിക റിപ്പോർട്ട് ഫലം വന്നു. ആത്മഹത്യയാണെന്ന് തെളിയുകയും ചെയ്തു. പക്ഷേ ചില കാര്യങ്ങൾ, ചില സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാകുന്നു.
തന്നെ ഫോറൻസിക് ലാബിലെ പരിശോധനയിൽ നിന്ന് മാത്രമേ മറ്റ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് ഇപ്പോൾ പോലീസ് അടക്കം പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ഇപ്പോഴും പോലീസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫോണുകൾ രണ്ടെണ്ണം അവിടെ നിന്ന് കിട്ടിയിരുന്നു. ആ ഫോണുകൾ സൈബർ സെല്ലിന് കൈമാറി അതിൽ നിന്ന് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന്.
ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും വ്യക്തതയില്ല. പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടിയും പ്രദീപും തമ്മിൽ നീണ്ടകാലത്തെ സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. അയൽവാസിയായ പ്രദീപിന് പെൺകുട്ടിയുടെ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു പ്രദീപ്. പെൺകുട്ടിയെയും സഹോദരിയെയും ഒക്കെ സ്കൂളിൽ കൊണ്ടാക്കിയിരുന്നത് പ്രദീപിന്റെ വാഹനത്തിലായിരുന്നു. ഓട്ടോ ഡ്രൈവറായിരുന്ന പ്രദീപ് പെൺകുട്ടിയോട് അധിക സ്വാതന്ത്ര്യം കാണിച്ചിരുന്നു. പക്ഷേ വീട്ടുകാരത് സൗഹൃദവും സഹോദര സ്നേഹവുമായി തള്ളി. അതായിരുന്നു തുടക്കം. പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ചൈൽഡ് ലൈൻ സ്കൂളിൽ ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. പെൺകുട്ടി ആ സമയത്ത് തനിക്കുണ്ടായ ദുരനുഭവം ടീച്ചേഴ്സിനോട് പറയുകയുണ്ടായി. തുടർന്ന് പ്രദീപിനെ വിളിക്കുകയും പോസ്കോ കേസ് ചുമത്തുകയും ചെയ്തു. ആ സമയം പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത് സൗഹൃദമാണ്, സ്നേ മറ്റു ബന്ധമല്ല, സഹോദര സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്യുകയാണ് ഉണ്ടായത്.
അത് രണ്ട് വർഷം മുമ്പ് സ്കൂൾക്ക് കംപ്ലൈന്റ് പോയിട്ടുണ്ടെന്ന് എച്ച് എം പറഞ്ഞിട്ടുണ്ടായി.
ഈ കേസ്
സംസാരിച്ചിനി ആಡ kasaragod വിദ്യാനഗರಲ್ಲಿ പോയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടുണ്ടല്ല, ഈ കാറിലെല്ലാം പോയിക്കൊണ്ടുണ്ടായി മാത്രല്ല അത്ര സംശയം ഉണ്ടായിട്ടില്ല. ഈടെ വരാനില്ല, ഞങ്ങൾ പോകുമ്പോ നാ വിളിക്ക ഇല്ല ഉള്ളിലെല്ലാം വരല്ലവ സംശയം ഉണ്ടായിട്ടില്ല ഞങ്ങൾ.
ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിലും പരാതി വന്നിരുന്നു. അന്ന് സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞാണ് കേസ് ഒഴിവായത്. അന്ന് ഈ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചിരുന്നു.
വീട്ടുകാർക്ക് ഒരു തരത്തിൽ പോലും സംശയമുണ്ടായിരുന്നില്ല. നാൽപ്പത്തിരണ്ടുകാരനായ കുട്ടിയുടെ അച്ഛൻ്റെ കൂട്ടുകാരനും കൂടിയായ പ്രദീപ് കുട്ടിയുടെ സഹോദരന് തുല്യമായിട്ടാണ് വീട്ടുകാർ കണ്ടത്. വീട്ടിൽ അമിതമായ സ്വാതന്ത്ര്യം പ്രദീപിനുണ്ടായിരുന്നു. പെൺകുട്ടിക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് സ്കൂളിൽ നിന്നും വിവരം കിട്ടിയപ്പോഴും വീട്ടുകാർ അത് ഗൗനിച്ചിരുന്നില്ല. സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്കോ കേസ് തള്ളിപ്പോവുകയായിരുന്നു. എന്നിട്ട് പോലും പെൺകുട്ടിയുടെ മേലിൽ ഇവർക്കൊരു കണ്ണുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് ഇന്ന് മരണം വരെ എത്തിച്ചത്. വീട്ടുകാരുടെ വിശ്വസ്തനായ പ്രദീപ് അവരുടെ വിശ്വാസത്തെ മുതലെടുക്കുകയായിരുന്നു. പെൺകുട്ടിയോട് മോശ രീതിയിലാണ് പ്രദീപ് നോക്കിക്കണ്ടത്. പ്രദീപും പെൺകുട്ടിയും തമ്മിലുള്ള മോശമായ ബന്ധം സ്കൂളിലെ പോസ്കോ കേസ് വരെ എത്തിയിരുന്നു. എന്നാൽ വീട്ടുകാർ അതൊരു സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളുകയായിരുന്നു. ഈ പ്രായത്തിലെ കുട്ടികളുടെ മനോനില മനസ്സിലാക്കുകയും അവർക്ക് ബാഡ് ടച്ചിനെ കുറിച്ചും ഗുഡ് ടച്ചിനെ കുറിച്ചും നല്ല രീതിയെക്കുറിച്ചും ചീത്ത രീതിയെക്കുറിച്ചും കൃത്യമായ ധാരണ വീട്ടുകാരും അധ്യാപകരും നൽകേണ്ടതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുഴികളിൽ പെൺകുട്ടി വന്നു വീഴും. നാൽപ്പത്തിരണ്ട് വയസ്സുമായ പ്രദീപിന് പെൺകുട്ടിയോട് എങ്ങനെയാണ് കാമമോഹം വരാൻ കാരണം? പെൺകുട്ടിയെ മകളെപ്പോലെ സ്നേഹിക്കേണ്ടവനല്ലേ അയാൾ? കൂട്ട് കുടുംബത്തിലെ അയൽവാസിയാണ്, കുടുംബത്തിലെ വിശ്വസ്തനാണ്, അച്ഛൻ്റെ സുഹൃത്താണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ട് ആ പെൺകുട്ടിയെ അയാൾ ദുരുപയോഗം ചെയ്തു. പിന്നെ എന്തിനാണ് ശ്രേയയെ അയാൾ കൊന്നത്, അയാളും തൂങ്ങി മരിച്ചത്? ഇവരുടെ ആത്മഹത്യയുടെ പിന്നിലെ കാരണമെന്താണ്? ഇതെല്ലാം ഇനിയും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഈ കേസിൽ പോലീസിന് ചില അനാസ്ഥകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്.
kasaragod പൈവളികയിൽ പതിനഞ്ചുകാരിയുടെ മരണത്തിൽ പോലീസിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. നിയമത്തിന് മുന്നിൽ വി വി ഐ പിയും തെരുവിൽ താമസിക്കുന്നവരും തുല്യരാണ് എന്ന് കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ നാളെ ഹൈക്കോടതിയിൽ കേസ് ഡയറിയുമായി ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പെൺകുട്ടിയുടെ അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, എങ്ങനെയാണ് കോടതി ഈ വിഷയത്തിൽ പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുള്ളത്?
അനുജ, പെൺകുട്ടിയുടെ അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുള്ളത്. kasaragod പതിനഞ്ചുകാരിയുടെ മരണത്തിൽ പോലീസിനെ രൂക്ഷമായി ഹൈക്കോടതി വിമർശിച്ചു. ഒരു വി ഐ പിയുടെ മകളായിരുന്നെങ്കിൽ പോലീസ് ഇങ്ങനെ കാണിക്കുമോ എന്ന് കോടതി ചൂ- ആ, ചൂണ്ടിക്കാണിച്ചു. അതായത് കാണാതായതിനു ശേഷം ഇത്രയും കാലം ആ, ഈ കുട്ടിയെ അന്വേഷിക്കുന്നതിന് അല്ലെങ്കിൽ കണ്ടെത്തുന്നതിന് കാലതാമസം നേരിട്ടതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. നിയമത്തിന് മുന്നിൽ വി വി ഐ പിയും തെരുവിൽ താമസിക്കുന്നവരും തുല്യരാണ് എന്ന് കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ നാളെ ഹൈക്കോടതിയിൽ കേസ് ഡയറിയുമായി ഹാജരാകണം എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. മണ്ടേക്കാപ്പിൽ ഇരുപത്തിയാറ് ദിവസം മുൻപ് കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരനെയും കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ നാളെ കോടതിയിൽ എന്ത് പറയും എന്നത് കാത്തിരുന്ന് കാണാം.
ശരിയാണ്, ഒരു വി വി ഐ പിയുടെ മകളായിരുന്നെങ്കിൽ കൃത്യമായ അന്വേഷണമുണ്ടായിരുന്നു, കേസ് ദ്രുതഗതിയിൽ പോകുമായിരുന്നു. തുടക്കത്തിൽ തന്നെ പോലീസ് ഈ കേസിൽ അലസതയാണ് കാണിച്ചിരുന്നത്. കൃത്യമായ അന്വേഷണം ഇതിലുണ്ടായിരുന്നില്ല. പ്രദീപിന്റെ ഫോൺ ലൊക്കേഷനെ കുറിച്ചോ പെൺകുട്ടിയുടെ ഫോൺ ലൊക്കേഷനെ കുറിച്ചോ കൃത്യമായ അന്വേഷണമൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ ഈ അലസതയാണ് കേസ് ഇത്രത്തോളം ദിവസം നീണ്ടു നിന്നത്. ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടുകിട്ടുന്നത് പോലും. ഇപ്പോഴും മരണകാരണം വ്യക്തമല്ല. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, എങ്ങനെ ആത്മഹത്യ ചെയ്തു, ആരാണ് ആദ്യം ചെയ്തത് എന്നതിനെക്കുറിച്ചുമൊന്നും വ്യക്തമായ കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം വേണം. പ്രദീപ് ഇവരുടെ ഓട്ടോക്കാരനായിരുന്നു. പെൺകുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിട്ടിരുന്നത് പ്രദീപായിരുന്നു. കുഞ്ഞുനാൾ മുതലേ പ്രദീപിനെ കണ്ടുവരുന്നതാണ്. പ്രദീപിന്റെ ഒക്കത്ത് കിടന്ന് വളർന്ന മക്കളാണ് ഇവരെന്നാണ് കുടുംബം പറയുന്നത്. അത്രമേൽ സ്നേഹമായിരുന്നു പ്രദീപിന് കുടുംബത്തോട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരാരും സംശയിച്ചിരുന്നില്ല ഇത്തരത്തിലുള്ളൊരു ബന്ധം. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ പ്രദീപ് പെൺകുട്ടിയുടെ അച്ഛന്റെ ഉറ്റ സുഹൃത്തു കൂടിയാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നതിന് തൊട്ടു മുന്നേയായി പെൺകുട്ടിയും പ്രദീപും തമ്മിലുണ്ടായിരുന്ന ഫോട്ടോസ് അവരുടെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചൊന്നും പിന്നീട് അന്വേഷണങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.